കേരളത്തിന്റെ വികസനമാണ് ബി ജെ പി ലക്ഷ്യമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വടകരയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ നാലു കോടി ജനങ്ങളുടെ വികസനം, ക്ഷേമം, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ് ഉൾപ്പെടെയുള്ളവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് എട്ട് പേർ കേന്ദ്രമന്ത്രിമാരായി ഉണ്ടായിരുന്നെങ്കിലും കേരളത്തിനായി അവരൊന്നും ചെയ്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തീവ്രവാദികളെ സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും മുണ്ടുടുക്കുന്നതിനെക്കുറിച്ചും തനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് പറയട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എനിക്ക് ഈ കോൺഗ്രസ്സുകാർ രാവിലെ എണീറ്റിട്ട് സംസാരിക്കുന്നത് എനിക്ക് അതിൽ സമയമില്ല. അവരൊരു ദിവസം പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കുന്നു, പിന്നെ അത് ഇവിടെ നിർത്തിയിട്ട് അവിടെ കർണാടകയിൽ കോൺഗ്രസ് മന്ത്രികൾ അത് പറയുന്നു. ഇതിങ്ങനെ അവർ പറഞ്ഞത് ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര തലവേദനയായിട്ട് ഞാൻ കാണുന്നത്. അവർ പറയട്ടെ, നാട് മുമ്പോട്ട് പോകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. നാല് കോടി മലയാളികൾക്ക് വികസനം, ക്ഷേമം, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് അതെല്ലാം ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ ഒരു വിഷൻ, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നുണ്ട്. എല്ലാ ഇഷ്യൂസിനെ പറ്റി പറയാനോ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല. മറ്റ് അത് അവർ കമൻറ്റ് ചെയ്യും.
താങ്കളെ മുണ്ടുടുക്കലുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി നടത്തി.
എന്തോ ആ
മുണ്ട് മുണ്ട് പ്രതിപക്ഷ നേതാവ് അതിന് മറുപടി പറയുന്നു. അപ്പോൾ മുണ്ടുടുക്കുകയോ മടക്കുകയോ അഴിച്ച് തലക്കെട്ടുകയോ ചെയ്തോട്ടെ എന്നുള്ള പ്രതികരണം നടത്തുന്നു.
പറയട്ടെ പറയട്ടെ പറയട്ടെ. ഓ വളരെ സന്തോഷം.
ഇത് സില്ലി പൊളിറ്റിക്സ് പോലെയാണോ കോൺഗ്രസ് ഇതിനെ കൈകാര്യം ചെയ്തത്?
താങ്കളും
സീരിയസ് പൊളിറ്റിക്സ്
ഓ ഓ ഓ പിന്നെ അവരല്ലേ പറയുന്ന ആൾക്കാർ, സില്ലി പോളിറ്റിക്സിൻ്റെ വിദ്വാൻമാരല്ലേ അവർ.
അല്ല,
ഇതുവരെ ഒന്നും ചെയ്യാത്ത പാർട്ടിയല്ലേ. അത് സാരില്ല സാരില്ല.
അനാവശ്യ കമന്റുകളാണോ?
സീരിയസ് വിഷയങ്ങളിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് ഇത്ര ഇത്തരം വിഷയങ്ങളിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ ഞാനേ നോക്ക്, ഞാൻ ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ കാഴ്ചപ്പാടുള്ള ഒരു പോളിറ്റിക്സാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. അത് വികസിത കേരളം. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറയാ. യു പി എ സമയത്ത് എട്ട് യു പി എ മിനിസ്റ്റേഴ്സ് കേരളത്തിൻ്റെ മിനിസ്റ്റേഴ്സായിരുന്നു. ആ പത്ത് കൊല്ലത്തിൽ അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അതെല്ലാം വിട്ടിട്ട് മുണ്ടും എന്താ എനിക്ക് മലയാളം അറിയില്ല, എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ എന്ത് പറയാനാ? അവരായിരിക്കും വിദ്വാൻ. കേരള രാഷ്ട്രീയത്തിന് അറുപത്തഞ്ച് കൊല്ലം എഴുപത് കൊല്ലം ആരായിരുന്നു വിദ്വാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് ജനങ്ങളുടെ കഷ്ടങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പരിഹരിക്കാണ്ട് നടക്കുന്ന, ഓടുന്ന, തുള്ളിച്ചാടുന്ന ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം. അപ്പം അവർ പറയുന്നത് പറഞ്ഞോട്ടെ, ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന പാർട്ടിയാണ്, പ്രവർത്തിക്കാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ട്, വികസിത കേരളം, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് അതിന് ഡിബേറ്റ് ചെയ്യാൻ.
News bureau, media Vadakara.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.